അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലിയാണ് പറയുന്നത്. മുഹറം ഒമ്പത് പത്ത് നമ്മിലേക്ക് ആഗതമാവാൻ പോകുന്നു. സൽക്കർമ്മങ്ങൾ ചെയ്തു നന്മകൾ വാരിക്കൂട്ടാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ, ആമീൻ. ചെയ്യേണ്ടതും ചൊല്ലേണ്ടതുമായ കാര്യങ്ങൾ എല്ലാം ചുരുക്കി പറയാം. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ മുഹറം ഒമ്പത് പത്ത് വരുന്നത് ചൊവ്വ ബുധൻ എന്നീ ദിവസങ്ങളിലാണ്. വിദേശത്ത് തിങ്കൾ ചൊവ്വ എന്നീ ദിവസങ്ങളിലാണ്. ഈ രണ്ട് ദിവസം നോമ്പ് നോൽക്കൽ സുന്നത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ വ്രതം അല്ലാഹുവിന്റെ മാസമായ മുഹറമിലേതാകുന്നു. മുഹറം പത്തിന്റെ നോമ്പിന്റെ പ്രതിഫലം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യുകഫിറു സനത്തൽ മാളിയ, മുഹറം പത്തിലെ നോമ്പ് നോറ്റാൽ കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെടാൻ കാരണമാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ മുഹറം പത്തിന് തന്റെ ഭാര്യയ്ക്കും മക്കൾക്കും കുടുംബത്തിനും ഭക്ഷണ വിശാലത ചെയ്യൽ ശക്തിയേറിയ സുന്നത്താണ്. അങ്ങനെ ചെയ്താൽ ആ വർഷം മുഴുവനും അവന് ഭക്ഷണ വിശാലത, ബറക്കത്ത്, ഐശ്വര്യം ലഭിക്കാൻ കാരണമാകുമെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ വസ്സഅ അലാ അയാലിഹി ഫി നഫഖതി യൗമ ആശുറാ വസ്സഅ അല്ലാഹു അലൈഹി സായിറ സനതി. മുഹറം പത്തിന് തന്റെ കുടുംബത്തിന്റെ മേൽ ഭക്ഷണ വിശാലത ചെയ്യുന്നവന് അല്ലാഹു ആ വർഷം മുഴുവനും വിശാലത നൽകുന്നതാണ്. മേൽ പറഞ്ഞ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മഹാനായ സുഫിയാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്നാ ഖദ് ജറബ്നാഹു ഫവജദ്നാഹു കദാലിക്, ഞങ്ങളത് പരീക്ഷിച്ചു നോക്കുകയും അത് പുലരുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ പ്രിയപ്പെട്ടവരെ, മുഹറം പത്തിന്റെ രാവിലോ പകലിലോ തന്റെ കുടുംബം ആഗ്രഹിക്കുന്ന ഭക്ഷ്യ വിഭവങ്ങൾ വാങ്ങുക. ഭക്ഷണം വാങ്ങലോടുകൂടി അവർക്ക് വിശാലത ചെയ്തവനായി തീരും. ആ ഭക്ഷണം കൊണ്ട് നോമ്പ് തുറക്കുകയും ചെയ്യുക. എല്ലാവരും ഈ കാര്യം ചെയ്യുക. മുഹറം പത്തിന്റെ രാവും പകലും അധികരിപ്പിക്കേണ്ട രണ്ട് ദിക്റുകൾ പറയാം. എല്ലാവരും ഈ ദിക്റുകൾ ചൊല്ലുക. ആരും പാഴാക്കി കളയരുത്. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ഈ ദിക്റ് ചൊല്ലാവുന്നതാണ്. ആദ്യമായി മുഹറം പത്തിന്റെ രാവിൽ അഥവാ കേരളത്തിൽ ചൊവ്വാഴ്ച രാത്രി ചൊല്ലേണ്ട ദിക്റ് പറയാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. ഈ ദിക്റ് ചൊവ്വ രാത്രി എഴുപത് തവണ ചൊല്ലുക. അതുപോലെ മുഹറം പത്തിന്റെ പകൽ അഥവാ ബുധനാഴ്ച പകൽ ഈ പറയാൻ പോകുന്ന ദിക്ർ എല്ലാവരും ചൊല്ലുക. ഈ ദിക്ർ ചൊല്ലിയാൽ ആ വർഷത്തിൽ ഉള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അവനെ സംരക്ഷിക്കുന്നതാണ്. മരണത്തിൽ നിന്ന് വരെ ആ വർഷം അവന് സംരക്ഷണം ഉണ്ടാകുന്നതാണ്. ദിക്ർ പറയാം. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ദിക്ർ എഴുപത് തവണ ബുധനാഴ്ച പകൽ എല്ലാവരും ചൊല്ലുക. അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് മേൽപ്പറഞ്ഞ ദിക്റുകളെല്ലാം ചൊല്ലാവുന്നതാണ്.